മമ്മൂക്കയുടെ റൊഷാക്ക് ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള നിസാം ബഷീർ ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് പൃഥ്വിരാജിന് വേണ്ടി ഒരു ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്ത വർഷം ജനുവരി മാസം മുതൽ ആരംഭിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ വരുന്ന ഡിസംബർ ആറിന് അല്ലു അർജുന്റെ പാനന്തം റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ചിത്രമാണ് പുഷ്പ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ നാളെ വൈകുന്നേരം ആറ് മണിക്കാണ് റിലീസിനെത്തുന്നത്. ഈ ഒരു ചിത്രത്തിൽ വില്ലൻ വേഷത്തിലെത്തുന്നത് നമ്മുടെ മലയാളത്തിലുള്ള ഫഹദ് ഫാസിലാണ്. ഫഹദിന്റെ ഈ ഒരു ചിത്രത്തിലെ ഡബിംഗ് വർക്കുകളൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒഫീഷ്യലി തന്നെ ചിത്രത്തിന്റെ ടീം ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. മമ്മൂക്കയുടെ ഭീഷ്മപർവം ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള അമൽ നീരദ് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ള ഒരു ത്രില്ലർ ചിത്രമായിരുന്നു ബൊഗെയിൻ വില്ല എന്ന ചിത്രം. ചിത്രം ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ മാത്രം പതിനാറ് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടിയിട്ടുണ്ട്. വേൾഡ് വൈഡ് കളക്ഷനായി ഏകദേശം മുപ്പത്തഞ്ച് കോടി രൂപയ്ക്ക് മുകളിൽ ചിത്രം ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ബൊഗെയിൻ വില്ല എന്ന ചിത്രം ഇപ്പോൾ തിയേറ്ററിലെ സൂപ്പർ ഹിറ്റ് വിജയം നേടിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ദളപതി വിജയ് നായകനായി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ അറുപത്തി ഒൻപതാമത്തെ ചിത്രം. പൂജയാണ് ഈ ഒരു ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ഈ ഒരു ചിത്രത്തിൽ ശിവരാജ് കുമാർ ഒരു പ്രധാന വേഷത്തിലായി എത്തുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ശിവകാർത്തികേയൻ നായകനായി ഏറ്റവും പുതിയതായി തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഇരുപത്തി മൂന്നാമത്തെ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിലോട്ട് ഇപ്പോൾ ശിവകാർത്തികേയൻ ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കത്തി, തുപ്പാക്കി പോലുള്ള ചിത്രങ്ങളുടെ സംവിധാനമായിട്ടുള്ള എ ആർ മുരുഗദോസ് ആണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. Lalettan നായകനായി പുറത്തിറങ്ങാനിരിക്കുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് ബറോസ് എന്ന ചിത്രം. ചിത്രം ത്രീ ഡിയിലൊക്കെ ആയിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. സൂര്യയുടെ കങ്കുവ ചിത്രത്തിനൊപ്പം ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ ഒഫീഷ്യലി തന്നെ ഇപ്പോൾ തിയേറ്ററിൽ റിലീസിനെത്തിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം ഏറെ ക്രിസ്മസ് സ്പെഷ്യലായിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ദുൽഖറിന്റെ തെലുങ്കിൽ നിന്ന് തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു Lucky Baskhar എന്ന ചിത്രം. ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് തിയേറ്ററിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഈ ഒരു ചിത്രം ഇപ്പോൾ വേൾഡ് നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടുണ്ട്. ദുൽഖറിന്റെ കരിയറിലെ തന്നെ ആദ്യത്തെ നൂറ് കോടി ചിത്രവും കൂടിയാണ് Lucky Baskhar. അത് തെലുങ്കിൽ നിന്നും കൂടെ ഇപ്പോൾ ദുൽഖർ നേടിയെടുത്തിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഇരുപത് കോടി രൂപയ്ക്ക് കൂടി ഗ്രോസ് കളക്ഷൻ നേടി കേരളത്തിലും സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. മമ്മൂക്കയും കൂടാതെ തന്നെ Lalettan ഉം മഹേഷ് നാരായണനും ഒക്കെ ഒന്നിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇന്ന് ശ്രീലങ്കയിൽ വെച്ച് ആരംഭിച്ചിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇതൊരു മൾട്ടി സ്റ്റാർ ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരിക്കുമെന്ന് ചിത്രത്തിന്റെ ടീം ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ മറ്റു പ്രധാന വേഷങ്ങളായി ചാക്കോച്ചനൊക്കെ എത്തും. കൂടാതെ ആസിഫ് അലിക്ക് പകരം ഈ ഒരു ചിത്രത്തിൽ ഫഹദ് എത്താൻ ചാൻസ് ഉണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ധ്രുവ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയൊരു ബിഗ് ബഡ്ജറ്റ് ആക്ഷൻ എന്റർടൈനർ ചിത്രമായിരുന്നു മാർട്ടിൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് ഇന്നലെ ആമസോൺ പ്രൈം വീഡിയോസ് വഴി നടന്നിരിക്കുകയാണ്. തമിഴ്, മലയാളം, ഹിന്ദി, കന്നഡ എന്നീ ഭാഷകളിലാണ് ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഒ ടി ടി റിലീസ് ഇന്നലെ ആമസോൺ പ്രൈം വീഡിയോസ് വഴി നടന്നിട്ടുള്ളത്. സൂര്യനായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ശിവ സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ള കങ്കുവ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് കുഴപ്പമില്ലാത്ത ഒരു ഡീസന്റ് ആയിട്ടുള്ള റെസ്പോൺസ് ഒക്കെ പ്രേക്ഷകരിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ഇപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ സൂര്യയുടെ ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് ഗ്രോസ് കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുകയാണ്.
ചിത്രം ഫസ്റ്റ് ഡേ തന്നെ ഇപ്പോൾ വേൾഡ് വൈഡ് ആയിട്ട് അമ്പത്തെട്ട് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ നാല് കോടി രൂപയ്ക്ക് അടുത്തോളം ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ ഗ്രോസ് കളക്ഷൻ നേടിയെടുത്ത് അങ്ങനെ ഞെട്ടിച്ചിരിക്കുകയാണ്. കേരള ബോക്സ് ഓഫീസിലായാലും സൂര്യയുടെ കരിയറിലെ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് കേരളത്തിൽ ഇപ്പോൾ കങ്കുവ ചിത്രമാണ്. കൂടാതെ തന്നെ വേൾഡ് വൈഡ് കളക്ഷനിലായാലും കങ്കുവ ചിത്രമാണ് സൂര്യയുടെ കരിയറിലെ ഏറ്റവും കൂടുതൽ ഗ്രോസ് കളക്ഷൻ നേടിയിട്ടുള്ള ചിത്രം. ഫഹദിന്റെ കരിയറിലെ തന്നെ വലിയൊരു വിജയമായി മാറിയിട്ടുള്ള ചിത്രം തന്നെയായിരുന്നു ജിത്തു മാധവ് സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ള ആവേശം എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ശേഷം ജിത്തു മാധവ് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് Lalettan വേണ്ടി ഒരു പ്രോജക്റ്റ് ആയിരിക്കുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വ- വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് Lalettan ഉമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടെന്നും ഈ ഒരു ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് കുറച്ചുകൂടെ ഒന്ന് വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം ഈ ഒരു പ്രോജക്റ്റ് നടക്കുമെന്നൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. Lalettan ന്റെ തന്നെ ആശീർവാദ് സിനിമാസ് ആയിരിക്കും ഈ ഒരു ചിത്രം നിർമ്മിക്കുക എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു പ്രോജക്റ്റ് കുറച്ച് ഡിലേ ആയാലും ഈ ഒരു പ്രോജക്റ്റ് നടക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.